കേരളത്തിലെ ഇറച്ചിക്കോഴികളിൽ മരുന്നുകളെ അതിജീവിക്കുന്ന അപകടകാരികളായ ബാക്ടീരിയകളെ കണ്ടെത്തി I C M R. ശാസ്ത്രജ്ഞനായ ഡോക്ടർ ഷോബി വേളേരിയുടെ നേതൃത്വത്തിൽ അജ്മൽ അസീം, പ്രാർത്ഥി നഗർ, എൻ സംയുക്തകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് ഗവേഷണത്തിന് പിന്നിൽ. കോഴികളുടെ വിസർജ്യങ്ങൾ ശേഖരിച്ച് ഇവയിൽ നിന്ന് ജീനോമിക ഡി എൻ എയെ വേർതിരിച്ചാണ് പഠനം നടത്തിയത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ പ്രവർത്തനത്തെ തകർക്കുന്ന E. coli, Clostridium perfringens, Klebsiella pneumoniae, Staphylococcus aureus, Enterococcus faecalis, Pseudomonas aeruginosa, Bacteroides fragins തുടങ്ങിയ രോഗാണുക്കളുടെ സാന്നിധ്യമാണ് ഇറച്ചിക്കോഴികളിൽ കണ്ടെത്തിയത്. ഇറച്ചി മികച്ച രീതിയിൽ പാകം ചെയ്താലും ഇവയിൽ ചില ബാക്ടീരിയകൾക്ക് നാശം സംഭവിക്കുകയില്ല. അതിനാൽ തന്നെ ഈ ഇറച്ചി കഴിക്കുന്നവരിൽ ശ്വാസകോശ സംബന്ധമായ അണുബാധകൾ, മൂത്രനാളിയിലെ അണുബാധകൾ തുടങ്ങിയവയ്ക്കെല്ലാം ബാക്ടീരിയകൾ കാരണമായേക്കാം. കോഴി വളർത്തലുകൾക്ക് വ്യാപകമായി ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതിനാലാണ് കോഴികളിൽ ഇത്തരം ബാക്ടീരിയകൾ ഉണ്ടാകുന്നതെന്നാണ് വിലയിരുത്തൽ. കേരളത്തിന് പുറമെ തെലുങ്കാനയിൽ നിന്നുള്ള സാമ്പിളുകളും സമാന ബാക്ടീരിയകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.